Hi everyone, ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ലക്സംബർഗിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് പോകാൻ പറ്റും. അതായത് സ്കിൽഡ് അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയിട്ടുള്ള ജോലികളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സോ ഇതൊരു സ്പോൺസർഷിപ്പ് വിസയാണ്. സോ നമ്മൾ തന്നെ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഇതുവഴി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നോൺ യൂറോപ്യൻ കൺട്രീസിലെ ആളുകൾക്കും ജോബൊക്കെ നേടിയെടുക്കാനും പറ്റും. അതായത് ഒരുപാട് Job ഓഫേഴ്സ് ആണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യണത്. സോ ഈ ഒരു ലക്സംബർഗിലുള്ള എംപ്ലോയേഴ്സ് ആയിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്സസ് കിട്ടുകയും ചെയ്യും. ഇവർ തന്നെയാണ് കേട്ടോ ഇൻ്റർവ്യൂ നടത്തുന്നത്. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു Job നിങ്ങൾക്ക് നേടിയെടുക്കാനും പറ്റും, നിങ്ങളതിന് ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ. ഓക്കെ, മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ലക്സംബർഗിലുള്ള 20ഓളം എംപ്ലോയേഴ്സാണ് ഇപ്പോൾ ഈ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, 76 പൊസിഷനിലാണ് ടോട്ടൽ നമുക്കിവിടെ Job വരുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ സ്കിൽഡിനും അൺസ്കിൽഡിനും ഒക്കെ പറ്റുന്ന ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനി സീസണൽ jobs ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ടൈം സീസണൽ jobs ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സോ എന്തായാലും നമുക്ക് ഞാൻ ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു Job എങ്ങനെയാണ് നേടിയെടുക്കുക, ഇതിൻ്റെ എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാനിതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, നിങ്ങൾ അതും ചെക്ക് ചെയ്യുക. സോ അതുപോലെ തന്നെ ഒരു സ്പോൺസർഷിപ്പ് ജോബാണ്, നിങ്ങൾ തന്നെ ട്രൈ ചെയ്യേണ്ടതാണ്, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലക്സംബർഗിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് Job നമുക്ക് എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഞാൻ എന്തായാലും അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. അതിന് ഒരു കാര്യം കൂടി പറയാണ്ട്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ Job ഇൻഫർമേഷൻസും ട്രാവൽ വിസ, സ്റ്റുഡൻറ്റ് വിസ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് പറഞ്ഞ പോലെ എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് LuxFlow 2025 reloaded warehouse and logistics online job fair. Okay, ഇത് നടക്കുന്നത് ജൂലൈ 16, 17, 18 തീയതികളിലാണ്. സോ നമ്മൾ ഇപ്പം തന്നെ അതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ അന്ന് ഈ ഒരു ഇവൻറ്റിന്, അതായത് ഈ ഒരു ഓൺലൈൻ ഇവൻറ്റിന് പങ്കെടുക്കാൻ പറ്റുള്ളൂ. 70+ jobs ഉണ്ട് കേട്ടോ ലക്സംബർഗിൽ. സോ എന്തായാലും ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു സൈറ്റ് വഴി ഒരുപാട് jobs നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ നമുക്കിത് നോക്കി നോക്കാം. നിങ്ങളിതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ ആൾറെഡി പറഞ്ഞതിന് why join this event, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു direct access to Luxembourg employers, അതുപോലെ തന്നെ work permit support for non EU candidates, apply online, get interviewed virtually, No agent, no fees, apply direct, multiple shift, locations available, long term and seasonal job options. So ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ഓക്കെ, who can apply, ആർക്കൊക്കെ ഇനി അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കി നോക്കുക. അതായത് സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് വർക്കേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ, ഈ ലോഡേഴ്സ്, പിക്കേഴ്സ്, പാക്കേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യുക. വെയർ ഹൗസ് അസിസ്റ്റൻറ്റ്, ലോജിസ്റ്റിക്സ് കോർഡിനേറ്റേഴ്സിന്, പിന്നെ ഈ ഒരു ഡ്രൈവേഴ്സിന്, ഡിസ്പാച്ച് ആൻഡ് സ്റ്റാഫ്, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇതെന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കി നോക്കാം. ഇത് ഓൺലൈനായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാണ് ചെയ്യേണ്ടത്. ഓക്കെ, സോ അത് നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 76ഓളം പൊസിഷനിലാണ് കേട്ടോ. അതായത് ഈ ഒരു ലോജിസ്റ്റിക്സ്, ഡ്രൈവിംഗ് ആൻഡ് ട്രാൻസ്പോർട്ട് ജോബ്സിൽ നമുക്ക് ഒരുപാടെണ്ണം കാണാൻ പറ്റും. പിന്നെ ഈ ഒരു വെയർ ഹൗസ് ആൻഡ് പാക്കിംഗ് ജോബ്സിലും ഒരുപാടെണ്ണം ഉണ്ട്. പിന്നെ ഈ ഒരു ടെക്നിക്കൽ ആൻഡ് മെയിൻ്റനൻസ് റോളിലാണെന്നുണ്ടെങ്കിലും വേറെയും ഒരുപാടുണ്ട്. പിന്നെ ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ, IT supervisor Rolls, പിന്നെ ഈ ഒരു health and safety miscellaneous jobs, അങ്ങനെ ഒരുപാട് ജോബ്സ് കേട്ടോ. സോ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഇവൻറ്റ് നമ്മൾ നടക്കുന്നത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 16-ാം തീയതി, 17, 18 ജൂലൈയിൽ. ഓക്കെ, അതായത് 10 AM മുതൽ 3 PM വരെയാണ് ഈ ഇവൻറ്റ് അവിടെ നടക്കുന്നത്. സോ ലൊക്കേഷൻ Luxembourg, 20+ എംപ്ലോയീസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ടാണ് ഈ ഇവൻറ്റ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഓപ്പൺ ആണ്, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇനി നമ്മളിത് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. സോ നമ്മൾ മാക്സിമം അപ്ലൈ ചെയ്യുക. നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ പേര് കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, അതൊന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഞാൻ ഓൾറെഡി ഈ ഒരു വെബ്സൈറ്റ് വഴി ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എൻ്റെ പേരും ഇമെയിലൊക്കെ അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും വരുന്നത് കേട്ടോ. How did you hear about this event? നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൊടുക്കുക. ഇനി ഇവൻറ്റ് ഏതാ നോക്കുക. നമുക്കിവിടെ തേർഡ് വൺ കാണാൻ പറ്റും, ലെക്സ് ഫ്ലോ 2025. ഇതാണ് നമ്മൾ ഇവൻറ്റ്. സോ ടിക്ക് ചെയ്യുക. ജെൻഡർ, നിങ്ങളുടെ ജെൻഡർ ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. Country of your current residence, okay, അത് നമ്മൾ ഇന്ത്യ കൊടുക്കുക. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴി Job പ്ലേസ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു അൺസ്കിൽഡ് Job നേടിയെടുക്കണം എന്നുള്ളവരൊക്കെ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. പിന്നെ കൺട്രി ഓഫ് your citizenship, അതും നമ്മൾ ഇന്ത്യ കൊടുക്കുക. പിന്നെ ലാംഗ്വേജ് സ്കിൽസ് ഇംഗ്ലീഷ് ടിക്ക് ചെയ്യുക. വേറെ ഏതെങ്കിലും അഡീഷണൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആണ്. വേറെ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ സ്പാനിഷോ പോർച്ചുഗീസ്, ഹിന്ദി അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ജർമ്മൻ, ഫ്രഞ്ച്, ലക്സംബർഗിഷ്. സോ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. ഓക്കെ, ഏജ് ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് കാറ്റഗറിയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. എഡ്യൂക്കേഷൻ ലെവൽ എത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ എന്താണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ സ്കിൽസ്, ഓക്കെ, നമ്മളിവിടെ skills mention your skills separated by commas ചെയ്തിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, ഈ ഒരു വെയർ ഹൗസ് ജോബിന് അല്ലെങ്കിൽ നിങ്ങളിവിടെ നമ്മൾ ഒരുപാട് വേക്കൻസികൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഏത് ജോബാണോ നോക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു സ്കിൽസ് കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഞാൻ ഈ ഒരു വെയർ ഹൗസ് അസിസ്റ്റൻറ്റ് ജോബിൻ്റെ സ്കിൽസാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണ്. സോ അതിനനുസരിച്ചുള്ള സ്കിൽസ് ഞാൻ കൊടുക്കുകയാണ്. ജസ്റ്റ് നമുക്ക് ChatGPT കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സ്കിൽസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നിങ്ങളതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്താലും മതി. റിലവൻ്റ് ആയിട്ടുള്ള സ്കിൽസ് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, then online profile, അതായത് നമുക്ക് ലിങ്ക്ഡിൻ പ്രൊഫൈൽ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. Are you legally allowed to work in Europe? നമ്മൾ നോ കൊടുക്കുക, നമുക്ക് ലീഗലായിട്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. So do you need a work permit? Yes, നമുക്കൊരു work permit വേണം. ഓക്കെ, നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട് work permits for selected non EU candidates will be processed by the hiring company. Okay, ഈ ഒരു ഹയറിംഗ് കമ്പനിയാണ് കേട്ടോ ഇത് പ്രോസസ്സ് ചെയ്യണം, അല്ലാതെ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ഒന്നുമല്ല. സോ ഇവിടെ എസ് കൊടുക്കുക. Do you require visa sponsorship to work in Europe? നമുക്ക് ഒരു നോൺ EU കാൻഡിഡേറ്റിന് അവിടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിസ സ്പോൺസർഷിപ്പ് വേണം. സോ ഇവർ വിസ സ്പോൺസർഷിപ്പ് ആക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. യെസ് കൊടുക്കുക. Have you worked in Europe before? ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഓക്കെ, സോ അവൈലബിലിറ്റി, എത്ര ടൈം സോണിൽ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാൻ പറ്റും? Any time, 3 months to join, 6 months to join, ഏത് വേണമെങ്കിലും കൊടുക്കുക. ഒക്യുപ്പേഷൻ, നമ്മളതിൽ ഏതാണോ Job പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ Job നമ്മൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ വെയർ ഹൗസ് അസിസ്റ്റൻ്റ് ആണ് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. Is your Europass CV ready? Yes. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രിക്ക് നോക്കുമ്പോൾ ഒരു Europass CV എന്തായാലും നിർബന്ധമാണ്. ഫ്രീ ആയിട്ട് എങ്ങനെയാണ് Europass CV ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് ഒരു Europass CVയും ഒരു കവർ ലെറ്ററൊക്കെ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, യെസ് കൊടുത്തിട്ടുണ്ട്. Do you have a valid driver's licence? International driver's licence ആണ് കേട്ടോ പറയുന്നത്. ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. ഓക്കെ, ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. How would you like to participate in this event? Online അല്ലെങ്കിൽ ഇൻ പേഴ്സൺ? ഓൺലൈൻ കൊടുക്കുക. നമുക്ക് ഓൺലൈനായിട്ടാണ് അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ളൂ. Then last privacy policy ഉണ്ട്, അത് ടിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ കൊടുക്കുക. ഓക്കെ, ഓ വർക്ക് എക്സ്പീരിയൻസ് നമ്മൾ കൊടുത്തിട്ടില്ല, അതാണ് ഇവർ ചോദിക്കുന്നത്. ഓക്കെ, ഞാൻ അതിലൊന്ന് കൊടുത്തിട്ടുണ്ട്. Then വീണ്ടും ഞാൻ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. സോ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഓക്കെ, സോ നമുക്കിവിടെ ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും. അതായത് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത് എന്നാണ് എന്നുള്ളതും ഇനി എന്താണ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു ഇവൻറ്റ് നടക്കണ അന്ന് നമ്മൾ ഇതിൽ പറയുന്നുണ്ട് only selected candidates will receive an invitation email from us with the link to join the event. Okay, so ഈ ഒരു ഇവൻറ്റിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഓൺലി സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് മാത്രമേ വരുള്ളൂ കേട്ടോ. അത് നമ്മൾ നോക്കണം. സോ ഇതൊന്ന് അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾ സെലക്റ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഈ ഇവൻറ്റ് ഈ ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും കേട്ടോ. സോ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് Job കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഈ ഒരു വേൾഡിലുള്ള ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, സോ അതിനുള്ള സ്കിൽസ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ Job കിട്ടും. ആവശ്യമുള്ള ലിങ്ക്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ലിങ്ക്സൊക്കെ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. സോ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ഇത് വെറുതെ കാണുക മാത്രമല്ലാണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യും കൂടി ചെയ്യുക കേട്ടോ. സ്പോൺസർഷിപ്പ് ജോബാണ്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.